ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധി, വിധി പറയും ദിവസത്തിനേകാധിപനെ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങേ മാത്രം സതതം സഹായമായി തീർപ്പതും തിരുമുമ്പിൽ നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നനുഗ്രഹപാത്രമായോർതൻ മാർഗത്തിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
നമുക്ക് ഓർമ്മിക്കാൻ പറ്റിയ ഒരു നല്ലൊരു നേതാവായിരുന്നു. ആ ആളിൽ നിന്നുള്ള നമ്മുടെ പാഠം പഠിച്ച് നമ്മൾ പാർട്ടി എന്താണ് ആളിൽ നിന്ന് പഠിച്ചുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി തിരിച്ചത്. പിന്നെ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഈ കുടുംബ സമൂഹത്തിന്റെ സമ്മേളനത്തിന്റെ
INTUCയുടെ സെക്രട്ടറി സുബൈർ.
നമ്മുടെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർക്ക്
ആഹ്വാനം ചെയ്തിരിക്കുന്നു. എല്ലാവരും ക്ഷമിക്കണേ, സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, പെട്ടെന്ന് ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ AICCയുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ
പി.കെ. ജമാൽ, ഞാൻ ക്ഷമിക്കണം, വിട്ടുപോയതാണ്. നമ്മുടെ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ച മുതിർന്ന ഈ പ്രദേശത്തെ പാർട്ടി നേതാവ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ
കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! വി.ടി. ബലറാമിന് അഭിവാദ്യങ്ങൾ! വി.ടി. ബലറാമിന് അഭിവാദ്യങ്ങൾ!
കൂട്
ആക്കിയിട്ടുണ്ടോ?
ജെയിംസ്.
നിങ്ങളെല്ലാവരെയും ഇങ്ങനെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് എനിക്ക് ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത്. ഈ കുടുംബസംഗമത്തിൻ്റെ അധ്യക്ഷനായ ശ്രീ PB Dineshan, മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് KPCCയുടെ സെക്രട്ടറി കൂടിയായ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ശ്രീ CC Sreekumar, പ്രിയങ്കരനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ CJ Stanley, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ RM Basheer, ആയ ശ്രീ AM Jamal, block സെക്രട്ടറിയായ ശ്രീ KA Dharmarajan, ഇവിടെ സ്വാഗതം ആശംസിച്ച ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ ND Sajith Kumar, മണ്ഡലം സെക്രട്ടറി ശ്രീ RS Siddi, മണ്ഡലം secretary Shri TK Jamal, bank director Shrimati Shaheena, അതോടൊപ്പം മഹിളാ കോൺഗ്രസിൻ്റെ അടക്കം നിരവധി നേതാക്കന്മാരിവിടെയുണ്ട്. മുതിർന്ന ആളുകൾ, നമ്മുടെയൊക്കെ മുൻ തലമുറയിൽ ഈ പ്രസ്ഥാനത്തെ നയിച്ച ഈ ചർക്കാങ്കിതമായ ത്രിവർണ്ണ പതാകയ്ക്ക് കീഴിൽ ഈ നാടിനെ അണിനിരത്താൻ വേണ്ടി വലിയ കഠിനാധ്വാനം ചെയ്തിട്ടുള്ള നിരവധി ആളുകൾ ഇവിടെ ആദരിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ഓരോ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ കുടുംബസംഗമങ്ങൾ മഹാത്മാഗാന്ധി കുടുംബസംഗമം എന്ന പേരിൽ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചത്. അത് ചൂണ്ടൽ മണ്ഡലത്തിൽ വളരെ ഭംഗിയായി നിങ്ങൾ അതിൻ്റെ അന്തസ്സത്തയെ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ നടത്തുന്നു എന്നുള്ളതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മഹാത്മാഗാന്ധി കുടുംബ സംഗമം എന്ന പേരിൽ ഏതാണ്ട് 25,000-ത്തോളം സ്ഥലങ്ങളിൽ ഇതുപോലെ കുടുംബ സംഗമങ്ങൾ നടക്കണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മറ്റ് നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, സംഘടനകളുണ്ട്. പക്ഷേ മറ്റാർക്കും ഒരു കാലത്തും അവകാശപ്പെടാൻ കഴിയാത്ത, നമുക്ക് മാത്രം അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിന്റെ 100-ാം വാർഷികമാണ് ഈ കൊല്ലം.